മത്സരിച്ച ചേട്ടാ, ചങ്ങായി ഇൻഡിക്കേറ്റർ ഇടാണ്ട് ഓടിച്ച മത്സരിച്ചിട്ടാ ബായ് കൂട്ടാ, കൊറേ വർത്താനാക്കല്ല. ഇൻഡിക്കേറ്റർ ഇടാണ്ട് വന്നേ.
അങ്ങനെ പറഞ്ഞു ബായ് കൂട്ടാനോ?
ആ ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റർ ഇടാണ്ട് കേറിയതാണ്. ഏ ഓപ്പോസിറ്റ് വന്നവന് ഇൻഡിക്കേറ്റർ ഇല്ലാണ്ട് കയറ്റി അടിച്ച് പെരങ്ങി.
It's me Danny. നമ്മുടെ തൊപ്പിക്ക് ഒരു ആക്സിഡന്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു വീഡിയോ കാണാനിടയായിട്ടുണ്ട്. എനിക്കൊരു ഫ്രണ്ട് അയച്ചു തന്നെ, എടാ ഇത് കണ്ടായിരുന്നു എന്ന് ചോദിച്ചു. അങ്ങനെ തൊപ്പിയുടെ പ്രൊഫൈലിൽ ചെന്ന് നോക്കിയപ്പോഴാണ് ആക്സിഡന്റും കാര്യങ്ങളും പിന്നെ കുറെ ഓട്ടോക്കാരായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും കാര്യങ്ങളും ഒക്കെ സംഭവിക്കുകയൊക്കെ ചെയ്യുന്നത്. അത് സത്യം പറഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് ഒരു കമന്റ് കാണാനിടയായി, വന്ന് കയറിയ പെണ്ണിന്റെ ഐശ്വര്യം വന്നു. വന്ന് കയറിയ പെണ്ണെന്ന് വെച്ചാൽ അവിടെ ആര് വരാനാ? അപ്പോഴാണ് ഇന്നലെ ഒരു കുക്ക് ഒരു പയ്യൻ കയറി വന്നതൊക്കെ. പാവം പിടിച്ച അവന്റെ നെഞ്ചത്തോട്ട് കുറെ ആൾക്കാരൊക്കെ ജസ്റ്റ് ഓരോ കമന്റ്സും കാര്യങ്ങളൊക്കെ ഇട്ട് പോവുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം. വണ്ടിയുടെ കോലം ഒന്ന് കണ്ടിട്ട് അവിടുത്തെ തർക്കങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
ഓപ്പോസിറ്റ് വന്നവന് ഇൻഡിക്കേറ്റർ ഇല്ലാണ്ട് കയറ്റി അടിച്ച് പെരങ്ങി. വണ്ടി ഞാനാ ഓടിച്ചത്, പക്ഷെ മിസ്റ്റേക്ക് അവന്റെ ഭാഗത്താ. ദാ അവന്റെ വണ്ടിയും പോയി, എന്റെ വണ്ടിയും പോയി.
അയ്യോ, അവന്റെ വണ്ടി ഉണ്ടോ? തൊപ്പിയുടെ വണ്ടി പിന്നെ ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ, അത്യാവശ്യം ബി എം ഡബ്ല്യു നല്ല വേറെ ലെവല് വണ്ടിയൊക്കെയാണ്. തൊപ്പിയുടെ വണ്ടിയുടെ ഫ്രണ്ട് വശം ഇളകിയിരിക്കുന്ന നിങ്ങൾ ആ വൈറ്റ് വണ്ടിയാണ്, അതിന്റെ എല്ലാം ഇളകിയിരിക്കുന്ന നിങ്ങൾ കണ്ടല്ലോ. മറ്റവന്റെ പിന്നെ പഞ്ചറായിട്ടുണ്ട്. ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത് ബാക്കി അറിയാം. പിന്നെ അവിടെ ഭയങ്കര തർക്കം, ഓട്ടോക്കാര് വെറുതെ കിടന്നിട്ട് സംസാരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമുക്കതൊന്ന് കാണാം.
മത്സരിച്ച ചേട്ടാ, ചങ്ങായി ഇൻഡിക്കേറ്റർ ഇടാണ്ട് ഓടിച്ച മത്സരിച്ചിട്ടാ ബായ് കൂട്ടാ, കൊറേ വർത്താനാക്കല്ല.
എന്തെന്ന് ബായ് കൂട്ടുന്നത്?
ഇൻഡിക്കേറ്റർ ഇടാണ്ട് വന്നേ.
അങ്ങനെ പറഞ്ഞു ബായ് കൂട്ടാനോ?
ആ ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റർ ഇടാണ്ട് കേറിയതാണ്.
എന്താ എന്താ കാര്യം? എന്താ എന്താ നിങ്ങൾ കണ്ട?
ഏ ഇവിടെ ക്യാമറയും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടനാ.
നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വളയാൻ നിന്നതാ, മനസ്സിലായ?
ആ മത്സരം ഏത് മത്സരം?
നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് വളഞ്ഞതാ.
നമ്മൾ നിങ്ങൾ റോഡ് മുറിക്കുന്ന ആരാ നിങ്ങൾ?
അല്ല, നിങ്ങൾ കണ്ടില്ല മത്സരം? നിങ്ങൾ കണ്ട മത്സരം?
നമ്മളല്ലല്ലോ, നമ്മളെ പ്രശ്നമാണോ? നമ്മളെ പ്രശ്നമാണോ?
രണ്ട് വണ്ടി നിങ്ങൾ
ആര് പ്രശ്നം? ആര് പ്രശ്നം?
രണ്ട് വണ്ടിയല്ല. നിങ്ങൾ എന്താണ് പറയണത് സഹോദര?
ഒരു വണ്ടി ഒറ്റ അടിച്ചത്.
നിങ്ങൾ എന്താണ്
അവരുടെ പ്രശ്നം അവര് തീർത്തോളും. നിങ്ങളെന്തിനാ ആവശ്യമില്ലാത്ത ഈ നാട്ടുകാരെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി തിരിച്ചു വരികയൊക്കെ ചെയ്യുന്നേ? ഏ അത് ആവശ്യമില്ലാത്ത വലിയ ആള് കളിക്കാൻ കുറെ ആൾക്കാർ ഇറങ്ങി വരുന്നുണ്ട്, ഒരു നാണവും മാനവും ഇല്ലാതെ. അവര് ആ മനുഷ്യനാന്ന് തോന്നുന്നു അവിടെ നിൽക്കുന്ന ആ വണ്ടിയുടെ ഓണർ അവിടെ ഇങ്ങനെ സൈഡിൽ മാറി ഇങ്ങനെ നിൽപ്പുണ്ട്. അവർക്ക് അയാൾക്കില്ലാത്ത ഇതെന്തിനാ നിങ്ങൾക്കൊക്കെ? ഞാനത് അറിയാൻ മേലത്തോണ്ട് ആലോചിക്കുന്നു. ഇങ്ങനെ കുറെ സദാചാരക്കാരുണ്ട്. ഓക്കെ, അവർ റദ്ദാക്കി കൊടുത്തോളും. ഇൻഡിക്കേറ്റർ ഇടാതെ വന്നെന്നാണ് എല്ലാവരും പറയുകയും ചെയ്യുന്നത്. അവരെ ഒന്നാമത് തൊപ്പിയുടെ വണ്ടിയിലും ക്യാമറയും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ തെളിവും കാര്യങ്ങളും എന്തായാലും അവൻ പുറത്തു വിടും. ആരുടെ ഭാഗത്ത് തൊപ്പിയുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ മാത്രം. അതിനെ കടന്ന് ഇതുപോലെ ചലച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇങ്ങനെ കുറെ സദാചാരം കുറെ അമ്മാവന്മാരുണ്ട്. ഓക്കെ, ബാക്കി കാണാം.
നമ്മൾ കാണുന്നുണ്ട്, നമ്മളിവിടെ കാണുന്നുണ്ട്,
എങ്ങനാ?
ആ എന്നിട്ട് ആ എന്താ കണ്ടത്?
നമ്മൾ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്.
എന്താ കണ്ടത്? എന്താ കണ്ടത്?
എന്താ നിങ്ങൾ കയറി ശരിയാന്ന് പറഞ്ഞു.
നമ്മള് നമ്മള് കയറി
എന്താ കണ്ടത്?
നിങ്ങള്
ശരിയല്ലേ
ആ
നിങ്ങൾ സ്ലോ ചെയ്തില്ല. നിങ്ങൾ രണ്ടുപേരും കണക്ക്.
ചേട്ടാ? നമ്മൾ ഇങ്ങോട്ടല്ലേ
രണ്ട്
അതെ അതെ,
ചേട്ടാ പോണ? നമ്മൾ എന്തിനാ ചേട്ടാ? നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട്
നമ്മളെന്തിന്
നമ്മൾ എന്തിനാന്നല്ല, നമ്മൾ എന്തിനാന്നല്ല ചോദ്യം.
ഇങ്ങോട്ടല്ലേ പോണ?
ചേട്ടാ ഇൻഡിക്കേറ്റർ
ആ രണ്ടുപേരും കണക്കാ. ശരി, ആ വന്നവനും പോയവനും ഒക്കെ കണക്കാ. തനിക്കെന്താ?
ഇതാണ് കുഴപ്പം. ഈ ഇവന്മാരൊക്കെ നാട്ടിലൊക്കെ എന്തെങ്കിലും നല്ലത് ചെയ്തിട്ടാണോ ഇരുന്ന് സംസാരിക്കുന്നത്? ഏ എന്തെങ്കിലും ഒരു പിരിവോ കാര്യങ്ങളോ അമ്പലത്തിലേക്ക് ചേട്ടാ ഒരു പത്ത് രൂപ നിങ്ങളുടെ ഓട്ടോ സെറ്റിൻ്റെ ഒന്ന് തരാൻ പറഞ്ഞാൽ അപ്പം തന്തയ്ക്ക് വിളിക്കുന്നവന്മാരാ. ഞങ്ങൾ ഒരു ഇതായിട്ടങ്ങ് കൊണ്ട് കൊടുക്കും, ഞങ്ങൾക്കൊരു യൂണിയൻ ഉണ്ട്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഞാൻ എല്ലാ ഓട്ടോക്കാരെ കുറ്റപ്പെടുത്തുമെന്നല്ല കേട്ടോ, നല്ല നല്ല ആൾക്കാരൊക്കെ ഉണ്ട്, നല്ല അടിപൊളിയായിട്ട് ചില ചേട്ടന്മാരൊക്കെ ചില പെൺകുട്ടികളൊക്കെ റോഡിൽ കൊണ്ട് നിർത്തി കഴിഞ്ഞിട്ട് മീൻസ് വീട്ടുകാർ വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോൾ ഏഹ് അവർ കാവൽ നിൽക്കുന്ന ചേട്ടന്മാരൊക്കെ ഉണ്ട്. ഈ ചില സ്ഥലത്തൊക്കെ ഈ വണ്ടി കയറി പോകാത്ത സ്ഥലത്തൊക്കെ, അപ്പൊ ഇത്ര ഉൾവഴി കൂടെ ഒക്കെ അങ്ങോട്ട് ഒരു കിലോമീറ്ററൊക്കെ ഉള്ളിലോട്ട് പോകുന്നവരൊക്കെ എന്തെടുക്കും, ഉള്ളിലോട്ടൊക്കെ പോകുന്ന ചില വഴികളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ വെയിറ്റ് ചെയ്യുന്ന ചേട്ടന്മാരൊക്കെ ഉണ്ട്. പക്ഷെ ഇതുപോലുള്ള കുറെ സദാചാര അമ്മാവന്മാരൊക്കെ ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ബാക്കി
അല്ല ഒരു മിനിറ്റ്, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഓട്ടോ ഓടിക്കുന്നല്ലേ?
ഞാൻ ഓനോട് പറഞ്ഞു, എടാ ഞാൻ ഓനോട് പറഞ്ഞു.
ഓ ഇവർക്ക് ആ ശീലം ഉണ്ടാവില്ലടാ, ഇവർക്ക് ആ ശീലം ഉണ്ടാവില്ല, ഇവർ പറഞ്ഞ ഇൻഡിക്കേറ്ററിന്റെ ശീലം ഒന്നും ഇവർക്ക് ഉണ്ടാവില്ല.
എന്ത് ശീലം? ഇവർക്ക്
ഇവര് കണ്ടിട്ട് ഇവര് കണ്ടിട്ടും പറയല്ലേ. ആ എന്താടാ? ഏ ഏ ആ പറയൂ, എന്താ എന്താ മര്യാദ
നിങ്ങൾ മര്യാദയ്ക്ക് സംസാരിക്കും.
കഷ്ടം, കുറെ സദാചാരക്കാർ വന്നിരിക്കുന്നത്. ഇവിടെ എല്ലാം ഈ ഓട്ടോക്കാരെ നെഗറ്റീവായിട്ട് തന്നെ ആൾക്കാർ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അവന്മാരുടെ കൊണച്ച എന്തോ സംഭവം കണ്ടില്ലേ, ഒന്ന് മേടിക്കാനുള്ള ആരോഗ്യം പോലും ഇല്ല, ചീപ്പ് കുറയ്ക്കണം എന്നൊക്കെയുള്ള രീതിയിലെ കമന്റ്, പോലീസ് തീരുമാനിക്കുന്ന സദാചാര ഓട്ടോക്കാരെ കാണിക്കേണ്ട, അങ്ങനെ കുറെ കമന്റ്, ഓട്ടോക്കാർക്ക് എന്താ കാര്യം, അങ്ങനെ കുറെ കമന്റ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഓക്കെ, അതല്ല ഇവിടുത്തെ വിഷയം. എനിക്ക് ചിരി വന്നു വെച്ചാൽ വന്നു കയറിയ പെണ്ണിന്റെ ഐശ്വര്യം വന്ന ആ പാവം പിടിച്ച പയ്യൻ, അവൻ ഇന്നലെ അങ്ങോട്ട് ജോയിൻ ചെയ്തായിട്ട് ലൈവും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോ കൂടെ ഒന്ന് കണ്ടിട്ട് ഈ വീഡിയോ ഒന്ന് അവസാനിക്കാം. എന്തായാലും തൊപ്പിക്ക് അങ്ങനെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. അവർ മാർക്കറ്റിൽ പോയപ്പോൾ അങ്ങോട്ട് സംഭവിച്ച കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും നമുക്ക് ആ പയ്യൻ പറയുന്നതൊന്ന് വെക്കാം.
ഏ
കുക്ക് ചെയ്യുക, ഫുഡ് കൊണ്ട് തരുക. ഇതെന്തിനേക്ക് ഇത്രയും സെറ്റപ്പ്? ഇവന് മറ്റേ ഇതെല്ലാം കൊടുത്തേ, സാധാ വേഷം കൊടുത്തേ.
എടാ വേണ്ട, കുറച്ചേരം കൊണ്ടിരിക്കട്ടാ.
ഇവന്റെ ഡ്രസ്സ് ഡ്രസ്സ് കൊടുക്ക, ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്ക.
എന്തല്ലേ സാറല്ലേ? ഏ
ആ എന്നിട്ട് നിക്ക്, പറ, എന്റെ കഥയെല്ലാം പറ. എന്നിട്ട്
കഥയൊന്നുമില്ല, പുതിയൊരു എന്തായാലും ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയില്ല, ഒരു കൈ നോക്കാം, അത്രേ ഉള്ളൂ. വേറെ ഇപ്പം എന്താണ്? ഏ സന്തോഷം. കാരണം വെച്ചാല് അല്ല അങ്ങനെയല്ല, എത്രയോ ആളുകളുടെ ഇടയിൽ നിന്ന് എന്നെ ജസ്റ്റ് ഒന്ന് ഇതാക്കാനോ പതിനേഴ് ഫോളോവേഴ്സ് ഉള്ള ഒറ്റ റീല് കാരണം അടിച്ചു കയറി.
ആ
അപ്പൊ ആ റീൽ ഇപ്പൊ ടു മില്യൺ ആയി തോന്നുന്നു. പിന്നെ അതിന് ശേഷം ഞാൻ റിയൽ thank you.
ഓ ചെക്കൻ ഫുൾ പവറിലാണല്ലോ. ഇതെന്താണ് ഇവരെന്തിനാ ഇങ്ങനെ അടിക്കുന്നത്?
കാണിക്കാൻ പറ്റൂല. ഇതാ
പോയി ഡ്രസ്സെല്ലാം മാറ്റി വന്നേ, നല്ല ഡ്രസ്സ് എടു.
ഇത് നിനക്കുള്ള ഡ്രസ്സാ.
അപ്പൊ ഞാൻ ഈ ഡ്രസ്സിൽ വരും, നിങ്ങൾക്ക് മനസ്സിലായി
എങ്ങനെ നിനക്ക് ഇവിടെ ഡ്രസ്സ് വേണ്ടേ?
ഇതെന്താണ്?
ഇത് കുക്കിന്റെ ഡ്രസ്സാ, ഇട്ടിട്ടോ?
ഇത് കുക്കിന്റെ ഡ്രസ്സ്.
ഇതാ ഇപ്പൊ വേണ
ആ
ആ ഇവിടെ ക്യാരക്ടർ. എടാ നീ ഇവിടെ ഒരു ക്യാരക്ടറാണ്. എടാ നീ
പിന്നെ പോരെ?
അല്ല നീ
നീ കുക്ക് മാത്രല്ല, നീ ലൈഫിലൊരു ക്യാരക്ടറും കൂടിയാണ്.
ഏ
അപ്പൊ നമ്മൾ പറയുന്ന ഡ്രസ്സെല്ലാം ഇടണം, മനസ്സിലാ?
ഇപ്പഴാ അപ്പൊ ഓര് കാണൂലേ?
ആ ഇപ്പൊ ഇടണം. നിക്ക് കുറച്ച് കഴിഞ്ഞിടാം, ആ ഇടാ. അല്ല ചെക്കൻ ഒന്ന് പ്രൗഢിയിൽ ഇരിക്കട്ടെ.
എന്തായാലും ഉണ്ടോ?
എന്നിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യ്, ഇൻട്രൊഡ്യൂസ് ചെയ്യ് ചാറ്റിനോട്. എടി ഇതെന്താടാ ചാറ്റ് മൊത്തം മഴവില്ലേ?
മഴവില്ലാതെ. അപ്പൊ ഇപ്പൊ ഇങ്ങള് മഴവില്ല് പറയൂ, കുറച്ച് കഴിഞ്ഞിട്ട് തന്നെ അമ്പിളിമാനും സൂര്യനൊക്കെ ആക്കും.
എടാ എടാ പോട്ടടാ, നിർത്തടാ.
ഗൈസ്,
അപ്പം ഇത് ഇൻസ്റ്റാഗ്രാമിൽ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടു. ഇദ്ദേഹം കുക്കൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അത്യാവശ്യം നല്ല നല്ല വെറൈറ്റി സാധനങ്ങളൊക്കെ കൊണ്ടുവപ്പം ഇവനൊരു ദിവസം റീലിട്ട് എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ഇത് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ആൾക്കാർ ഇന്ന ആളിനെ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവന്റെ കോലമൊക്കെ മാറ്റുന്നതും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവൻ തൊപ്പിയോട് ചോദിക്കുന്നുണ്ട് എന്നെ എന്തിനാ എടുത്തതെന്നുള്ള രീതിയിലൊക്കെ. അത് കാണാം.
എങ്ങനെ തോന്നി എന്നൊന്ന് എടുക്കാനേ?
നിന്നെ എടുക്കാൻ കാരണം എന്താ? അല്ല, ഇവനെ എടുക്കാൻ കാരണം എന്താ?
ഇവ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ട്.
പിന്നെ
വേറെന്തോ മെയിൻ കാരണം എന്തോ ഉണ്ടായിട്ടില്ല, ഞാൻ മറന്നുപോയി. അല്ല, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലല്ലേ. കൊറേ ആൾക്കാർ നോക്കി ഇവന്റെ ഏറ്റവും കൂടുതൽ ആ ഏറ്റവും കൂടുതൽ ചാറ്റ്.
thank you thank you thank you
ആ നിന്നെ എടുക്കാനുള്ള മെയിൻ കാരണം ചാറ്റ്.
ആ
guys. നിങ്ങൾ എത്ര മഴവില്ലിട്ട് കഴിഞ്ഞാലും കാര്യമില്ല.
ഏറ്റവും കൂടുതൽ ആൾക്കാർ.
കാരണം വെച്ചാൽ എന്തായി കഴിഞ്ഞാൽ എന്നെ ഇവിടെ എത്തിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഒരായിരം പൂച്ചെണ്ടുകൾ ആശംസകൾ അർപ്പിക്കുകയാണ് എൻ്റെ സുഹൃത്തുക്കളെ.
ചെക്കൻ വന്നെന്തായാലും സീനാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്റെ പൊന്നു, ഇനി കണ്ടറിയാം എന്തൊക്കെയാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇവന്റെ ഒരു കോലം ചേഞ്ചിങ് ഒക്കെ ഉണ്ട്, ഒന്ന് കണ്ടു നോക്കാം.
ഡാ, ഇതാണ് കുക്കിന്റെ വേഷം.
കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇത്രയും സെറ്റപ്പ് ഒന്നും വേണ്ട. പറയാ കണ്ണെടുത്ത് മാറ്റിയ. ഇത് ആട് കേട്ടാ, ഇത് ഏതാ? ആ ഇനിയിപ്പൊ നിന്റെ എല്ലാം എന്റെ താന്നല്ലോടാ.
സുഖല്ലേ?
കള്ളടാ ആക്കിയാടാ പേര്.
നീ വാ, എവിടെ പോത്?
സെർച്ച്
എടി ഇങ്ങോട്ട് വാ, അന്റെ കയ്യിലൊന്ന് വാ.
താക്ക് വെച്ച് വളമ്പണം. ഇപ്പൊ പറയുന്ന വർത്താനെല്ലാം മാറും മോനെ, മാറും.
ഒന്നും സീനില്ല. ഇല്ല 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 ഇല്ല. എന്തായാലും എനിക്ക് ഇവിടെ എത്താൻ പറ്റില്ല, ബാക്കി ആയിക്കോളും. ഒന്നും സീനില്ല.
സാലറി എത്ര? സാലറി ഇപ്പൊ സാലറി ഇപ്പൊ റിവീൽ ചെയ്യുന്നില്ല.
സാലറി വേണ്ട
നിക്ക,
അവനൊരു സാലറി പറഞ്ഞിട്ടുണ്ട്.
വേണ്ട.
അത് ഇവര് ഓവറാക്കുന്നതെന്ന് വേണ്ടാന്നെല്ലാം പറയും.
ആ
അത് കുറച്ച് കഴിയുമ്പോ അവർക്ക് മാറിക്കോളും. ഓക്കെ, പണി ഇപ്പൊ എടുപ്പിക്കാൻ തുടങ്ങണോ?
ആ ട്രെയിലടിക്കാ, ട്രെയിൽ
ചാറ്റ്.
ഇതെന്താണ്?
നോക്ക. എന്താ
ഏ
എന്താ?
നീ നീ എന്തെല്ലാം ഉണ്ടാക്കും എന്തെല്ലാം ഉണ്ടാക്കും?
ഓക്കെ, എന്തായാലും പഠിക്കേണ്ട കാര്യം സെറ്റായിട്ടുണ്ട്. എന്തായാലും സാലറി ഒന്നും വേണ്ടെന്നൊക്കെ പറയുന്നു. thoppi പറഞ്ഞു കേട്ടല്ലോ, ഇതൊക്കെ ഒരു പറച്ചിൽ മാത്രമേ ഉള്ളൂ. എൻ്റെ പൊന്നു മോനെ, ഉള്ളതൊക്കെ മേടിച്ച് സേവ് ചെയ്യാൻ നോക്കുക. കാലം അങ്ങനെയാണ്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ ചിലവും കാര്യങ്ങളൊക്കെ കൂടുകയൊക്കെ ചെയ്യും. നമ്മളിപ്പോൾ ആക്സിഡന്റ് എന്ന് പറഞ്ഞ് നമ്മൾ ഇവിടം വരെ എത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും അത്യാവശ്യം കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല തൊപ്പിക്ക്. ഏതായാലും നല്ല പണി പറ്റിയിട്ടുണ്ട്. എങ്ങനെ പോയാലും ഒന്ന് രണ്ട് രൂപ ഇറങ്ങാൻ ചാൻസ് കൂടുതലാണ്. ഇവിടെ പ്രശ്നം മൊത്തം സദാചാരമാണ്. ഇവിടുത്തെ കുറേ ഓട്ടോക്കാരൻ അമ്മാവന്മാരും അറിയാലോ, ഇങ്ങനെ കുറേ എണ്ണം ഉണ്ട്. വെറുതെ വന്നിട്ട് അവർ രണ്ടുപേർക്കും ഒരു പ്രശ്നവുമില്ല. ഇവർ വന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കണക്കാ. ഇതൊക്കെ എന്തിനാവശ്യമില്ലാത്ത സംസാരവും കാര്യങ്ങളൊക്കെ? അതൊക്കെ വളരെ മോശമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിലും ഈ റോഡിൽ കിടന്ന് പട്ടി കുരയ്ക്കുന്നതിന് നമ്മൾ പറഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോവും. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ കറക്റ്റായിട്ട് കൊടുക്കുക. നിങ്ങളുടെ ഏരിയയിൽ കൊണ്ടുപോകത്തുള്ളൂ അമ്മാവന്മാരൊക്കെ അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. ഉണ്ടെങ്കിലൊക്കെ ഒന്ന് സജസ്റ്റ് ചെയ്യും. നിങ്ങളുടെ അഭിപ്രായങ്ങളും എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവർ അതും കൂടെ ഒന്ന് തീർച്ചയായിട്ടും പറഞ്ഞാൽ നല്ലതായിരിക്കും. എനിക്കിങ്ങനെയുള്ളവരോടൊന്നും വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് ഓക്കെ, അതിനെന്താണ് അതിൻ്റെ സൊല്യൂഷൻ, അവർക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റുമോ, അതൊക്കെയാണ് ആദ്യം ചെയ്യേണ്ടത്. അതൊക്കെ വെറുതെ ഇങ്ങനെ വന്നിട്ട് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.